നല്ല പോറ്റ് വെള്ളമായിരുന്നു. ഇപ്പോഴങ്ങനെ പശുവിനെ വളർത്തി തുടങ്ങിയ പിന്നെ അഴുക്കായി പോയത്, ചാണം കലക്കി.
ഈ തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള ഈ അമ്മച്ചിക്ക് അഞ്ച് വർഷമായിട്ട് നല്ല കുടിവെള്ളമില്ല. ഇവിടെ ഈ പറമ്പിൽ വേറെ ഒരിടത്തും നല്ല വെള്ളം കിട്ടാൻ മാർഗ്ഗമില്ല. ആകെപ്പാടെ പുറകിൽ നിന്ന് വരുന്നൊരു ഉറവേ ഉള്ളൂ.
പശു ഇപ്പം ഇപ്പം ഉണ്ടായിരുന്നു. പശു പത്തറുപത് ഇരുപത് പശു ഉണ്ടായിരുന്നു.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ പരാതികൾ കൊടുത്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിനൊന്നും ലൈസൻസ് ഇല്ല, പഞ്ചായത്തിൻ്റെ ഇല്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഇല്ല.
ആ വെള്ളം കൊള്ളത്തിൽ ഞാൻ അറിയാതെ കുടിച്ചു പോയി. അലക്കാനും കാത്രി വെള്ളമെല്ലാം എടുക്കുന്നത് അത് മനസ്സിൽ പിടിച്ചല്ല.
ചാണകത്തിൽ നിന്നും പശുവിൻ്റെ വിസർജനത്തിൽ നിന്നും വന്നിട്ടുള്ള ബാക്ടീരിയ അതിൻ്റെ അകത്ത് നിറഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് നൂറ് ശതമാനത്തോളം ആ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല.
എൻ്റെ ആവശ്യം എനിക്ക് നല്ല വെള്ളം വേണം, എൻ്റെ കിണർ വൃത്തിയാക്കണം.
നമസ്കാരം. ലൈസൻസ് ഇല്ലാതെ പശു ഫാം പ്രവർത്തിച്ചതിനാൽ വയോധികരടങ്ങുന്ന കുടുംബത്തിൻ്റെ കുടിവെള്ളം മുട്ടിച്ചു. റാന്നി അങ്ങാടി പഞ്ചായത്തിലാണ് കുടിവെള്ളം പോലും കിട്ടാതെ രണ്ട് വയോധികർ കഴിയുന്നത്. റാന്നി അങ്ങാടി പഞ്ചായത്തിൽ ഇട്ടിച്ചുവട് എന്ന സ്ഥലത്തെ മറിയാമ്മ തോമസ് എന്ന തൊണ്ണൂറ്റിയേഴ് വയസ്സുകാരിയും അറുപത്തഞ്ച് വയസ്സുള്ള മറിയാമ്മയുടെ മകനുമാണ് ഇത്തരത്തിൽ ആ, ദുരിതത്തിലായിരിക്കുന്നത്. തൊട്ട് സമീപത്തുള്ളൊരു പശുഫാം ലൈസൻസ് ഇല്ലാതെ മാലിന്യ നിർമ്മാർജ്ജന കേന്ദ്രമില്ലാതെ പ്രവർത്തിച്ചതിനാൽ ഇവരുടെ കിണർ മലിനമാക്കി എന്നാണ് പരാതി. ആ, ഇപ്പോൾ ആ, മറിയാമ്മ നമുക്കൊപ്പം ചേരുകയാണ്. കിണറിന് എന്ത് പറ്റി?
കണ്ടു ഞാൻ ഒരു പശുവിനെ വളർത്തി. പശു ഇപ്പം ഇപ്പം ഉണ്ടായിരുന്നു. പശു പത്തറുപത് ഇരുപത് പശു ഉണ്ടായിരുന്നു. അവരിങ്ങോട്ട് അവിടെ ചാണകമെല്ലാം വാരി ഇട്ടിട്ട് അതെല്ലാം ഇങ്ങോട്ട് അവിടെ എല്ലാം വരിക. ആ വെള്ളം കൊള്ളത്തിൽ ഞാൻ അറിയാതെ കുടിച്ചു പോയി. ഏ കുടിച്ചപ്പോളേ ചോറ് മോശമാകുന്നു, മണം വരുന്നു. ഇവിടെ വരുന്ന പണിക്കാരൊക്കെ വരും. പണിക്കാർ നോക്കി നോക്കിയപ്പം മോശമായ വെള്ളമാണ്. പിന്നെ ഞങ്ങൾ എടുത്ത് നോക്കി, ഒക്കത്തില്ല. പിന്നെ ഞങ്ങൾ ആരംഭിച്ചു ഇതിനെ. പിന്നെ വെള്ളം അവർ കൊണ്ടു തന്നു, ലോറിയെ വെള്ളം വലിയ കൊണ്ടു തന്നു, അതുപോലെ വെള്ളം കൊണ്ട് നല്ല വെള്ളം കൊണ്ട് തന്നു. അതെല്ലാം കഴിഞ്ഞു. വർഷം കുറേയായി, ഇത് കുറച്ച് വർഷമായി. അതൊക്കെ പിന്നെ വെള്ളം കൊണ്ടുവരത്തുമില്ല, ഒന്നുമില്ല.
ഇപ്പോഴും ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല.
ആ കളഞ്ഞില്ല. ഓ, ഇനി ഇനി ഇറക്കണം, ഇറച്ചി ഒരു കഴുകാം പിന്നെ.
വെള്ളം ഉപയോഗിച്ചിട്ട് അസുഖമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
എന്താ കുഴ- പ്രശ്നം?
ചൊറിച്ചിൽ, ദേഹമെല്ലാം ചൊറിയുക, ചൊറിച്ചിലേ.
ഉം. ഉം.
വെള്ളം വയ്യ. ഇവിടുന്ന് പെണ്ണ് പെണ്ണേ, ഒരു ഭർത്താവും ഭാര്യയും ഉണ്ട്, രണ്ടുപേരും ഉണ്ട് എന്നെ നോക്കാൻ. അപ്പോൾ അവൾക്കും അങ്ങ് അസുഖമായങ്ങ്. അവളെന്നും അസുഖമൊക്കെ. അവളിപ്പോൾ അവളെ ആങ്ങളെ കോഴഞ്ചേരി കഴിച്ച് കിടക്കുക, അതിനെ കാണാൻ പോയിരിക്കുക.
ഡോക്ടർമാർ പറഞ്ഞോ ഈ വെള്ളം ഉപയോഗിക്കരുതെന്ന്?
പറഞ്ഞു.
പക്ഷേ ഞാൻ രൂപയൊക്കെ ഞാൻ കൊടുത്തതാണ്. അത് ഈ രണ്ടായിരം രൂപ കൊടുത്തു വിട്ടു, പിന്നെ ആയിരം കൊടുത്തു വിട്ടു. അതൊക്കെ ഇറച്ചി കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി പൊടിയിലെ മാറ്റി അതിന് ആയിരത്തഞ്ഞൂറ് കൊടുത്തു വിട്ടു. ഈ ഫലം നമുക്കൊന്നുമില്ല, ഒരു ഫലവുമില്ല. ആ
എത്ര പശു ഉണ്ടായിരുന്നു അവർക്കറിയാമോ?
അവർക്ക് ആദ്യം പത്തറുപത് പശു ഉണ്ടായിരുന്നു, അറുപത് പശു ഉണ്ടായിരുന്നു അവർക്ക്. പിന്നെ ഒത്തിരി വാങ്ങിച്ചു, മുണ്ടക്കയത്ത് രണ്ട് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയി.
ഇപ്പം എങ്ങനെ കുടിവെള്ളത്തിനൊക്കെ എന്താണ് മാർഗം?
വെള്ളത്തിലാ വെള്ളത്തിൽ ഇപ്പം നമ്മൾ കിണർ ഇറക്കണം അല്ലേ? അല്ലേ കണ്ടുപിടിച്ചത് പറഞ്ഞായിരുന്നു, അത് അത് വെട്ടാമെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, ഇപ്പം വെള്ളം വരുന്നുണ്ട്. വെള്ളം എങ്ങനെയാ വരുന്നത്?
ഇപ്പം വരുന്നത് നമ്മുടെ ഈ പരിയം പത്ത് ഇച്ചിരി വെള്ളം കൊണ്ടത് അതൊക്കെ ചെയ്യണം.
ചെറിയ ഉറവയിൽ നിന്നാ
ആ ആ
അങ്ങനെ എടുക്കാം.
അതിപ്പം ഉണക്കാനും ഇല്ല, ഉറവില്ല, ഇച്ചിരി വെള്ളം വരുന്നേ. മഴയാകുമ്പോൾ ഈ വെള്ളം ധാരാളം വരും.
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ വെള്ളമില്ലാതെ?
അയ്യോ, പിന്നെ ഇത് വരുമ്പേ അലക്കാനും നടക്കണ്ടേ, അലക്കാനും കാത്രി വേണം എല്ലാം എടുക്കുന്നത്. അത് മനസ്സ് പിടിച്ചല്ല.
അയൽവക്കക്കാരനാ?
ഹലോ, റാന്നിക്കാരൻ തന്നെയേ, ഏഴിലും കണ്ട വീട്.
കിണർ കുത്തി തരാമെന്ന് വല്ലതും പറഞ്ഞോ?
ആ പറഞ്ഞായിരുന്നു, ഇപ്പം പിന്നെ ഇന്നില്ല, ഇപ്പം
അപ്പം അമ്മച്ചിയുടെ ആവശ്യം എന്താ?
എൻ്റെ ആവശ്യം എനിക്ക് നല്ല വെള്ളം വേണം, എൻ്റെ കിണർ വൃത്തിയാക്കണം, നല്ല വെള്ളം എനിക്ക് വേണം, കൊണ്ട് ശരിയാക്കണം, നല്ല വെള്ളം കുടിക്കണം എനിക്ക്. ഇത്രയും പ്രായമുള്ള ഞാനിവിടെ പോകണം, നല്ല കഴിയുമോ? വെള്ളം കോരാൻ കഴിയുമോ? പിന്നെ ഇവിടെ വെള്ളം എവിടെ പാല എല്ലാം പോയിട്ട് വെള്ളമായിരുന്നു. ഇപ്പോഴാണ് പശുവിനെ തുടങ്ങിയ പിന്നെ അഴുക്കായി പോയത്. ചാണം കലക്കി ചാണം കലക്കി കലക്കി കുടിക്കായിരുന്നോ? ഒരുപാട് കുടിച്ചു കുടിച്ചു പിന്നെ നോക്കിയപ്പോഴാ ചോറഴുക്കായി, വെള്ളം അഴുക്കായി. പിന്നെ മനസ്സിലായത് പിന്നെ പിള്ളേരുണ്ടായിരുന്നു, മൂത്ത മോളെ ഉണ്ടായിരുന്നു, അവളുണ്ടായിരുന്നു. അന്ന് അവൾ കയറി പോയപ്പോഴന്ന് കൊറോണ ആരംഭിച്ചേ, അന്നാരും ഗേറ്റ് പൂട്ടി, പിന്നെ ആരെയും അങ്ങോട്ട് കയറ്റി കയറ്റില്ല.
നല്ല വെള്ളം കുടിക്കാൻ ഇപ്പം ആഗ്രഹമാണ്.
ആഗ്രഹമാണ്, ഉള്ളൊരാഗ്രഹമാണ്. ആ ദൈവം തരും, ദൈവം തരും പിള്ളേർ.
പശുഫാം പ്രവർത്തിച്ചിരുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ളൊരു കാനയിലാണ് കൂടുതലും അവശിഷ്ടങ്ങൾ വന്ന് കിടക്കുന്നത്. നമുക്ക് കാണാം, ഇപ്പോഴും ആ വേസ്റ്റ് ഇങ്ങനെ കിടക്കുന്നത് കാണാം. ഈ വേസ്റ്റ് കിടക്കുന്ന സ്ഥലത്ത് നിന്നും ഏതാണ്ട് ഒരു പതിനഞ്ച് മീറ്റർ മാത്രം മാറിയാണ് ഇവരുടെ കിണറുള്ളത്. ഇവരുടെ സ്ഥലത്തായിട്ടാണ് ഈ കിണർ കിടക്കുന്നത്. പലപ്പോഴും ഇവിടെ ഇങ്ങനെ മാലിന്യം കൂടിയപ്പോൾ ഇവർ തന്നെ കാശ് മുടക്കി ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് ഇവിടെ നിന്ന് വേസ്റ്റ് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരന്തരമായി ഇങ്ങനെ വേസ്റ്റ് വന്നതിനാലാണ് ഈ കിണറ്റിനുള്ളിലേക്ക് മാലിന്യം വരികയും അത് കിണർ ജലം മലിനമാകുകയും ചെയ്തിരിക്കുന്നത്.
ഈ മറിയാമ്മ തോമസ് എന്ന് പറയുന്ന ഈ വീട്ടിലെ അമ്മച്ചിയുടെ പരാതിയാണ്. അപ്പോൾ അമ്മച്ചിക്ക് വയ്യാത്തതുകൊണ്ട് അതിൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത ആൾ ഞാനായിരുന്നു. ഇവിടുത്തെ അമ്മച്ചിയുടെ മകൻ്റെ ഇളയ മകൻ്റെ ഫ്രണ്ടാണ് ഞാൻ. അപ്പം ഈ തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള ഈ അമ്മച്ചിക്ക് അഞ്ച് വർഷമായിട്ട് നല്ല കുടിവെള്ളമില്ല. ഇവിടെ ഈ പറമ്പിൽ വേറെ ഒരിടത്തും നല്ല വെള്ളം കിട്ടാൻ മാർഗ്ഗമില്ല. ആകെപ്പാടെ പുറകിൽ നിന്ന് വരുന്നൊരു ഉറവേ ഉള്ളൂ. അത് നേരത്തെ നിങ്ങൾ കണ്ടല്ലോ, ആ വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ കുത്തിയ കിണറാണ്. ആ കിണറ്റിൽ യാതൊരു കുഴപ്പമില്ലാത്ത കിണറാണ്. ഇതിനോട് ചേർന്ന്, ഇവരുടെ വസ്തുവിനോട് ചേർന്ന് അബ്രഹാം വർക്കി കാച്ചാണത്തെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ഫാം, ആ ഫാം വന്നതാണ് ഈ വെള്ളം മുഴുവൻ അഴുക്കായത്. അതിൻ്റെ കാരണം ആ ഫാമിൽ കോഴിയും പശുവിൻ്റെയും ഫാമായിരുന്നു. അപ്പം ഏതാണ്ട് തൊണ്ണൂറിലധികം പശുക്കളും അതിൻ്റെ കിടാങ്ങളും അതിലുണ്ടായിരുന്നു. ഇത് നിരന്തരം ഈ ഇതിൽ നിന്നും വരുന്ന വേസ്റ്റ് കാരണം ഈ അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള യാതൊരു കാര്യങ്ങളും അവർ ചെയ്തിട്ടില്ല. ബേസിക്കായിട്ടത് പറയേണ്ടത്, അതിൻ്റെ ഒന്നാമത്തെ കാര്യം പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ യാതൊരു അനുമതികളുമില്ല. നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ പരാതികൾ കൊടുത്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിനൊന്നും ലൈസൻസ് ഇല്ല, പഞ്ചായത്തിൻ്റെ ഇല്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഇല്ല. ഒരുപാട് ഒരുപാട് പരാതികളുമുണ്ട് ഇതിൻ്റെ മേലെ. അപ്പോൾ ആ കൂടെയാണ് നമ്മളും പരാതി കൊടുത്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിലനിൽക്കെയാണ് വീണ്ടും പഞ്ചായത്ത് സെക്രട്ടറിയെ ഞങ്ങൾ സമീപിച്ചത്. അന്നേരം സെക്രട്ടറി അതിനകത്തൊരു അനാസ്ഥ കാണിച്ചു, അദ്ദേഹം അത് മൈൻഡ് ചെയ്തില്ല. പിന്നെ നമ്മൾ ജില്ലാ കളക്ടർക്കോ ആർ ഡി ഒക്കോ എല്ലാം കൊടുത്തു കഴിഞ്ഞ് ആണ് പിന്നെ അവർ ആ ഫാമുമായിട്ട് ബന്ധപ്പെട്ട് അതിലെ കുറേ പശുവിനെ നീക്കം ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ എന്നാലും ഇവർക്ക് സ്ഥായിയായിട്ടുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ നല്ല കുടിവെള്ളമാണ്. ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യർ ഇനി എവിടെ പോയി വെള്ളം കുടിക്കും? അതുപോലെ തന്നെ അറുപത്തിയഞ്ച് വയസ്സോളം പ്രായമുള്ള അമ്മച്ചിയുടെ മൂത്ത മകൻ, അദ്ദേഹം ജന്മന വയ്യാത്ത ഒരാളാണ്. ഇവർക്ക് രണ്ടു പേർക്കും എപ്പോഴും വെള്ളം ആവശ്യമാണ്, ഏത് സമയങ്ങളിലും വെള്ളം ആവശ്യമാണ്. അപ്പോൾ അത് അവർക്ക് കുടിക്കാനുള്ള നല്ല കുടിവെള്ളം അവർക്കില്ല. അതാണ് ഏറ്റവും വലിയൊരു സത്യം.
ലാബിൽ പരിശോധന നടത്തിയപ്പോൾ എന്താ പറയുന്നത്?
നമ്മൾ വാട്ടർ അതോറിറ്റിയുടെ ലാബിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവിടുത്തെ സന്തോഷ് എന്ന് പറയുന്ന അദ്ദേഹം വന്ന് വെള്ളമെടുത്ത് ഞങ്ങളുടെ കയ്യിലും തന്നു. അദ്ദേഹവും പരിശോധിച്ചു. എന്നിട്ട് അദ്ദേഹം വന്ന് പറഞ്ഞത് ഏതാണ്ട് ഒരു പത്ത് വർഷക്കാലത്തേക്ക് ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു മാർഗം നോക്കണമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് ബാക്ടീരിയ, പ്രത്യേകിച്ച് ചാണകത്തിൽ നിന്നും പശുവിൻ്റെ വിസർജനത്തിൽ നിന്നും വന്നിട്ടുള്ള ബാക്ടീരിയ അതിൻ്റെ അകത്ത് നിറഞ്ഞിരിക്കുവാണ്. ഏതാണ്ട് നൂറ് ശതമാനത്തോളം ആ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. അതാണ് വിവരം.
ഇത് എന്തിനു പോകും വഴി പറഞ്ഞിരുന്നോ ഈ ഉടമയോട്, സ്ഥലം ഉടമയോട്?
തീർച്ചയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാച്ചാണത്ത് വർക്കി അബ്രഹാം എന്ന് പറഞ്ഞ അദ്ദേഹം അമ്മച്ചീനെ വന്ന് കാണുകയും പരാതിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അത് അദ്ദേഹം അതിന് വേണ്ട പോംവഴികൾ ചെയ്യാമെന്ന് പറഞ്ഞ് അമ്മച്ചിയോടും അമ്മച്ചിയുടെ ഒരു പുറത്ത് ജോലി ചെയ്യുന്നൊരു മകനോടും മറ്റൊരു കിണർ നിർമ്മിച്ചു കൊടുക്കാം, അത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ഥാനം കണ്ടോ എന്ന് പറഞ്ഞ് ഇവർ കുറ്റിയും അടിച്ചതാണ്. ഒരാളിനെ വിളിച്ച് ഇവർ കുറ്റിയും അടിച്ചു, അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. പക്ഷേ പിന്നീട് അവർ അതിനെക്കുറിച്ച് യാതൊരു കാര്യങ്ങളും പറ്റത്തില്ലെന്നും അദ്ദേഹത്തിൻ്റെ മകൻ പ്രിൻ്റോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹവും വർക്കി എന്ന് പറയുന്ന കാച്ചാണത്ത് വർക്കി എബ്രഹാം എന്ന് പറയുന്ന അദ്ദേഹവും രണ്ടുപേരും പറഞ്ഞു കിണറൊന്നും കുത്തി കൊടുക്കാൻ പറ്റത്തില്ല, വേണമെങ്കിൽ നമ്മൾ ആ കിണർ തേവി തേവി കൊടുക്കാം എന്നുള്ള രീതിയിൽ മാത്രമാണ് പറഞ്ഞത്. പക്ഷെ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല.
ഇത് ഇപ്പം എങ്ങനെ വെള്ളം എടുക്കുന്നത്? എന്തെങ്കിലും മാർഗമുണ്ടോ?
ഇതിപ്പോൾ വീടിൻ്റെ പുറകിൽ നിന്ന്, ഇതൊരു മലയുടെ സൈഡാണല്ലോ, അപ്പോൾ ഈ വീടിൻ്റെ പുറകിൽ നിന്ന് വരുന്ന ചെറിയൊരു ഉറവയുണ്ട്, അത് നമുക്ക് കാണാം. ആ ഉറവയ്ക്കകത്തുനിന്ന് വരുന്ന ഓസ് അവിടെ നിന്ന് ഇട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് വരുന്ന ചെറിയ ഇത് ഏകദേശം ഒരു ഒരു മണിക്കൂറെങ്കിലും വേണം അതിനകത്ത് അത്യാവശ്യം ഒരു പാത്രം നിറയണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ വരുള്ളൂ. ആ വെള്ളമാണ് ഇവർക്കുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വെള്ളം ഏതാണ്ട് തൊള്ളായിരം രൂപ കൊടുത്ത് വെള്ളം നമ്മൾ അടിക്കേണ്ടി വരും. ഇതാണ് അവസ്ഥ.
ഇപ്പം നടക്കില്ല, അത് എല്ലാ ദിവസവും
നടക്കത്തില്ല, അത് നടക്കുന്ന കാര്യമല്ല. ഇതാണ് ഇപ്പോൾ ഈ ഇത്രയും പാവപ്പെട്ടവരോട് അദ്ദേഹം ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ വലിയൊരു ഉത്തരവാദിത്തത്തിൽ ഇരിക്കുന്ന ഒരാളാണ്. ജനങ്ങൾക്ക് ഒരുപാട് നന്മകൾ ചെയ്യേണ്ട ഒരു വ്യക്തിയുമാണ്. അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ചെല്ലാം നല്ലതും പറയുന്നതാണ്. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് വേറെ മറ്റുള്ള അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. പക്ഷെ അദ്ദേഹം ഈ കാര്യത്തിനകത്ത് ഈ അമ്മച്ചിയോട് കാണിച്ച അനാസ്ഥ വലിയൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്.
പറഞ്ഞ വാക്ക് പാലിക്കണം.
തീർച്ചയായിട്ടും പറഞ്ഞ വാക്ക് അദ്ദേഹം പാലിക്കണമായിരുന്നു. അത് വലിയൊരു ബുദ്ധിമുട്ടായി അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രയാസമുള്ള കാര്യമല്ല ഒരു കിണർ മാറ്റി നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ബുദ്ധിമുട്ട് കൊണ്ട് സംഭവിച്ച കാര്യമാണ്.
ഫാം നടത്തിയിരുന്ന സ്ഥലത്തിൻ്റെ ഉടമയായ എബ്രഹാം കച്ചാണത്ത് പറയുന്നത് നിലവിൽ ഫാം പ്രവർത്തിക്കുന്നില്ല എന്നും പശു ഫാം പ്രവർത്തിച്ചതിനാലല്ല കിണർ ജലം മലിനമായതെന്നുമാണ്. പരാതിയെ തുടർന്ന് ആദ്യമൊക്കെ വെള്ളമിറക്കി നൽകിയിരുന്നു. എന്നാൽ കിണർ കുത്തി നൽകാമെന്ന് താൻ പറഞ്ഞിരുന്നില്ല. അതേസമയം കാനയിൽ അടിഞ്ഞുകിടക്കുന്ന മാലിന്യം അവിടെ നിന്നും നീക്കം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവർ വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ കിണർ ജലം അത് മലിനമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് പുതിയതായി കിണർ കുത്തി നൽകാമെന്ന് പറഞ്ഞിട്ടും അത് പാലിച്ചില്ല എന്നൊരു ആരോപണമാണ് ഇപ്പോൾ ഈ പ്രായമായ അമ്മയും മകനും ഉന്നയിക്കുന്നത്. അവർ ഉപയോഗിച്ചു കൊണ്ടിരുന്ന കിണർ ജലം അത് വെള്ളത്തിന് വേണ്ടിയുള്ള പരിഹാരം കാണണം. അവർക്ക് ഈ ഈ വാർദ്ധക്യവേളയിൽ അവർക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭിക്കണമെന്നൊരു അഭ്യർത്ഥനയുമായാണ് മറുനാടൻ മലയാളിയെ സമീപിച്ചത്. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, പത്തനംതിട്ട.